ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് 2025 ഏപ്രിൽ 10 വ്യാഴാഴ്ച മീനപ്പൂരം, പൂരം ഗണപതി ഇങ്ങനെയുള്ള രണ്ട് വിശേഷങ്ങൾ നിറഞ്ഞ ദിവസമാണ്. അതുമാത്രവുമല്ല, അന്ന് തന്നെയാണ് പ്രദോഷവും വന്നിരിക്കുന്നത്. മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ചു വന്നിരിക്കുന്ന വളരെ അപൂർവമായിട്ടുള്ള ഒരു ദിവസമാണ് ഈ വരുന്ന വ്യാഴാഴ്ച എന്ന് പറയുന്നത്. എന്താണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത, അന്ന് എന്താണ് നമ്മൾ വീട്ടിൽ അല്ലെങ്കിൽ അമ്പലത്തിൽ ചെയ്യേണ്ടത് എന്നൊക്കെ നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ആദ്യം തന്നെ പൂരം ഗണപതി എന്താണെന്ന് നോക്കാം. നാട്ടിലുള്ളവർക്കൊക്കെ വളരെയധികം അറിയപ്പെടുന്ന ഒന്ന് തന്നെ ആയിരിക്കും ഈ ഒരു പൂരം ഗണപതി എന്ന് പറയുന്നത്. അതായത് ചിങ്ങമാസത്തിൽ വരുന്ന വിനായക ചതുർത്ഥി പോലെ ഭഗവാൻ ഗണേശനെ പ്രാർത്ഥിക്കാൻ അത്യുത്തമമായൊരു ദിവസമാണ് പൂരം ഗണപതി. അന്നത്തെ ദിവസം ബാലഗണപതി ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. എല്ലാവർക്കും അറിയാം, ആശ്രയിക്കുന്നവരെ കൈവിടാത്ത ഭഗവാനാണ് ഗണപതി ഭഗവാനെന്ന്. അതുമാത്രവുമല്ല, ക്ഷിപ്രപ്രസാദിയുമാണ്. ഭഗവാന്റെ ഇഷ്ടനിവേദ്യമായ മോദകം അല്ലെങ്കിൽ കൊഴുക്കട്ട സമർപ്പിച്ച് നമ്മൾ എന്തൊരു കാര്യം ഭഗവാനോട് പ്രാർത്ഥിച്ചാലും ഭഗവാൻ അത് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് സാധിച്ചു തരും. അതിന് കാരണമായിട്ട് പറയുന്നത് ഭഗവാന്റെ ചെവി വളരെ വലുതായതുകൊണ്ട് ഭഗവാൻ പെട്ടെന്ന് കാര്യങ്ങൾ കേട്ട് നമുക്ക് സാധിച്ചു തരും എന്നുള്ളതാണ്. ചിലർ പറയുന്നത് മോദകം സമർപ്പിക്കുന്നത് കൊണ്ടാണ്, അതായത് ഭഗവാന് പ്രിയപ്പെട്ടതാണ് മോദകം, അത് സമർപ്പിക്കുന്നത് കൊണ്ടാണെന്നാണ്. എന്തു തന്നെ ആയാലും ഭഗവാൻ വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ സാധിച്ചു തരും എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഈ ഏപ്രിൽ 10-ാം തീയതിയാണ് പൂരം ഗണപതിയും വരുന്നത്. അന്നത്തെ ദിവസം ഭഗവാന് പൂജയും വഴിപാടുമൊക്കെ നടത്തുന്നത് നമ്മുടെ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളുണ്ടാവാൻ, അതുമാത്രവുമല്ല എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കൊരു തടസ്സം നേരിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ തടസ്സം മാറാനൊക്കെ നമുക്ക് പൂരം ഗണപതി ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. പൂരം ഗണപതി നാളിൽ നമ്മൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യമെന്ന് പറയുന്നത്, അന്ന് വ്രതമെടുക്കുന്നവർക്കൊക്കെ തീർച്ചയായും വ്രതമെടുക്കാവുന്നതാണ്. എല്ലാ വ്രതങ്ങൾക്കും പറയുന്നത് പോലെ തന്നെ തലേ ദിവസം, അതായത്
ഇന്ന് ബുധനാഴ്ച ദിവസം
അരിയാഹാരം ഉപേക്ഷിച്ച് മറ്റെന്തെങ്കിലും ഒരാഹാരം കഴിക്കാവുന്നതാണ്. എന്നിട്ട് ഭഗവാനോട് പിറ്റേ ദിവസം വ്യാഴാഴ്ച സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് വീട്ടിൽ നിങ്ങൾക്ക് അഭിഷേകം ചെയ്യുന്നൊരു ശീലമുണ്ട് എന്നുണ്ടെങ്കിൽ, ഗണപതി ഭഗവാന്റെ വിഗ്രഹമുണ്ടെങ്കിൽ അതിന് അഭിഷേകം ചെയ്യാം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ഫോട്ടോയോ വിഗ്രഹമോ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം പൊട്ടൊക്കെ വെച്ച് ചന്ദനവും കുങ്കുമവും കൊണ്ട് പൊട്ടൊക്കെ വെച്ചിട്ട് ഭഗവാന് കറുക പുല്ല് സമർപ്പിക്കാൻ പറ്റില്ല. 21 കറുക ഒന്നിച്ച് കൂട്ടിക്കെട്ടി സമർപ്പിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. അങ്ങനെ അത് സമർപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഒരാഗ്രഹം, അത് തടസ്സപ്പെട്ട് നിൽക്കുന്ന ആഗ്രഹം എന്താണെങ്കിലും ആ ഒരു കാര്യത്തിൻ്റെ തടസ്സം നീക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ച് അന്നത്തെ ദിവസം മുഴുവൻ നിങ്ങൾക്ക് വ്രതമായിട്ട് എടുക്കാവുന്നതാണ്. വ്രതമെടുക്കുമ്പോൾ നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി 2 നേരം നിങ്ങൾക്ക് പാലോ പഴങ്ങളോ ഒക്കെ കഴിക്കാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഏതൊരു കാര്യം നമ്മൾ തുടങ്ങുമ്പോഴും എന്തൊരു പുണ്യകർമ്മം ചെയ്യുമ്പോഴും നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുന്നത് ഗണപതി ഭഗവാനെയാണ്. കാരണം വിഘ്ന നിവാരണനാണ് ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കാതെ നമ്മൾ ഏതൊരു കാര്യം തുടങ്ങിയാലും തീർച്ചയായിട്ടും ആ കാര്യത്തിന് നമുക്ക് തടസ്സം ഏർപ്പെടുന്നതാണ്. ശിവഭഗവാന്റെയും പാർവതീ ദേവിയുടെയും പുത്രനായ സിദ്ധിയുടെയും ബുദ്ധിയുടെയും ഇരിപ്പിടമാണ് ഭഗവാൻ എന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മൾ അന്നത്തെ ദിവസം രാവിലെ ഞാൻ പറഞ്ഞതുപോലെ രാവിലെ എഴുന്നേറ്റ് പൂജാമുറിയിൽ വിളക്കൊക്കെ കത്തിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം പണ്ട് കാലങ്ങളിൽ എൻ്റെയൊക്കെ അച്ഛൻ്റെ അമ്മ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അമ്മയൊന്നും ചെയ്തിട്ടില്ല. അതായത് ചെങ്കണപതി ഹോമം നമ്മൾ വീട്ടിൽ ചെയ്യുക എന്ന് പറയും. ഇപ്പോഴും അത് ചെയ്യുന്ന വീടുകൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. അതായത് അടുപ്പ്, നമ്മുടെ വീട്ടിൽ അടുപ്പുണ്ടെങ്കിൽ ആദ്യം അടുപ്പ് കത്തിച്ച് നെയ്യിൽ മുക്കിയ 3 തേങ്ങായും ശർക്കരയും ഓം ഗം ഗണപതിയെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അടുപ്പിൽ സമർപ്പിക്കുമായിരുന്നു. അഗ്നിക്ക് കൊടുക്കുക എന്നുള്ള അർത്ഥവും ഒപ്പം തന്നെ ഗണപതി ഹോമം, അതായത് ചെറിയ രീതിയിൽ നമ്മൾ എല്ലാ ദിവസവും വീട്ടിൽ ഗണപതി ഹോമം നടത്തുന്നു എന്നുള്ള അർത്ഥവും. ഇപ്പോൾ മിക്കവരുടെയും വീട്ടിൽ ഗ്യാസും ആധുനിക രീതികളുമൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നത് ചട്ടി, അതായത് നമ്മൾ വീട്ടിൽ സാമ്പ്രാണി പുകയ്ക്കുന്ന ചട്ടിയുണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിലൊരു 3-4-5 കർപ്പൂരമിട്ട് കത്തിക്കുക. കത്തിച്ചതിന് ശേഷം നെയ്യ് ഒരു 3 തേങ്ങാപ്പൂളെടുക്കുക. നെയ്യ് ഉരുക്കിയതെടുത്തിട്ട് ഈ 3 തേങ്ങാപ്പൂൾ നെയ്യിൽ മുക്കി ഒരല്പം ശർക്കര പൊടിയാണെങ്കിലും മതി, കൂട്ടി മുക്കി ഓം ഗം ഗണപതിയെ എന്ന് പറഞ്ഞ് ആ ഒരു തീനാളത്തിലോട്ട് സമർപ്പിക്കുക. ഇതെല്ലാ ദിവസവും ചെയ്യുന്നത് ഐശ്വര്യമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ബുധനാഴ്ചകളിൽ, ചതുർത്ഥി ദിവസങ്ങളിൽ, അതുപോലെ തന്നെ നാളെ പൂരം ഗണപതി ദിവസമായ വ്യാഴാഴ്ച അതിരാവിലെയും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്നത് വഴി എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് ഭഗവാൻ കൊണ്ടുതരുന്നതാണ്. നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേർന്നാൽ തന്നെ നമുക്ക് മനസ്സമാധാനവും സന്തോഷവും ഒക്കെ വരും. അതുകൊണ്ട് തന്നെ പറ്റുന്നവരിത് ചെയ്യുക. അത് മാത്രവുമല്ല, ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ നിങ്ങളോട് സങ്കടനാശന ഗണപതി സ്തോത്രം ചൊല്ലണം, അതായത് സങ്കഷ്ടഹര ചതുർത്ഥിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ സ്തോത്രം നിങ്ങൾക്ക് വ്യാഴാഴ്ച രാവിലെയോ വൈകിട്ടോ എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ സമയത്ത് 3, 5, 7, 9, 11, 21 തവണ ചൊല്ലാൻ സമയം കിട്ടിയാൽ 21 തവണയും ആ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു മന്ത്രമാണ്.
മന്ത്രം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ സങ്കഷ്ട ചതുർത്ഥി വീഡിയോസിലൊക്കെ പറയാറുണ്ട്. എന്നാൽ തന്നെയും ഒന്നും കൂടി പറഞ്ഞു തരാം. പ്രണമ്യ ശിരസാ ദേവം ഗൗരീപുത്രം വിനായകം ഭക്താ വ്യാസാ സ്മരേ നിത്യം ആയുർകാമാർത്ഥ സിദ്ധയേ. പ്രഥമം വക്രതുണ്ഡം ച ഏകദന്തം ദ്വിതീയകം തൃതീയം കൃഷ്ണപിംഗാക്ഷം ഗജവക്ത്രം ചതുർത്ഥകം. ഇങ്ങനെ തുടങ്ങുന്നതാണ് ഈ ഒരു മന്ത്രമെന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ നോക്കിയാൽ വളരെ സുലഭമായിട്ട് തന്നെ കിട്ടുന്നതാണ്.
സംഖ്യയിൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം. അതുമാത്രവുമല്ല, ബാലഗണപതി ഭാവത്തിലാണ് പൂരം ഗണപതി ദിവസം നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ പറ്റുന്നതും ഭഗവാൻ എന്തെങ്കിലും ഒരു നിവേദ്യം സമർപ്പിക്കാൻ ശ്രമിക്കണം. കൊഴുക്കട്ട ഉണ്ടാക്കി സമർപ്പിക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണത്. കാരണം ഭഗവാൻ ഒരു കൊഴുക്കട്ട പ്രിയനാണ്. ഏറ്റവും കുറഞ്ഞത് 5 എണ്ണം, ഏറ്റവും കൂടുതൽ 21 എണ്ണം നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അതായത് ഓരോ സങ്കടനാശന ഗണപതി സ്തോത്രം ചൊല്ലുമ്പോഴും ഓരോ കൊഴുക്കട്ട സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ വളരെ വേഗം നമുക്ക് ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇനി കൊഴുക്കട്ട ഉണ്ടാക്കാൻ സമയമില്ല, ജോലിക്ക് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവൽ, മലര്, ശർക്കര, കൽക്കണ്ടം, പഴം, അങ്ങനെ നിങ്ങളെക്കൊണ്ട് എന്ത് പറ്റുമോ അത് സമർപ്പിക്കാവുന്നതാണ്. തേങ്ങ വെക്കാനായിട്ട് മറക്കരുത്. ഒരു തേങ്ങ വാങ്ങി രണ്ടായിട്ട്, അതായത് പൊട്ടിച്ച് ഉടച്ച് വെക്കണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, എപ്പോൾ നമ്മൾ ദൈവങ്ങൾക്ക് തേങ്ങ ഉടച്ച് വെക്കുമ്പോഴും ആ വെള്ളം നമ്മൾ കുടിക്കാൻ പാടില്ല. അത് ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കാനേ പാടുള്ളൂ. അപ്പം ഇതാണ് അന്നത്തെ ദിവസം ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം. പിന്നെ അമ്പലത്തിൽ ചെയ്യേണ്ടുന്ന കാര്യം നാരങ്ങാമാല സമർപ്പിക്കുക എന്നുള്ളതാണ്. 18 നാരങ്ങ വാങ്ങി മാല കെട്ടി സമർപ്പിക്കുന്നത് വളരെ ഓസ്പീഷ്യസ് ആണ്. ഇത് നോർമലി ചെയ്യുന്നത് 3 ദിവസം അടുപ്പിച്ചാണ്. ഒപ്പം തന്നെ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം മൂന്നാമത്തെ നാരങ്ങാമാല സമർപ്പിച്ച് അന്നത്തെ ദിവസം അവിടെ അമ്പലത്തിൽ നിങ്ങളുടെ പേരിൽ ഈ ഒരു ഗണേശ ദ്വാദശ നാമ സ്തോത്രം ചൊല്ലി അർച്ചനയും കൂടി കഴിപ്പിച്ചാൽ വളരെ പെട്ടെന്ന് കാര്യസാധ്യമുണ്ടാകുകയും ചെയ്യും. അങ്ങനെ ചെയ്യാൻ പറ്റിയാൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായത് വ്യാഴാഴ്ച ഒരു ദിവസം മാത്രമായിട്ട് ഭഗവാന് 18 നാരങ്ങ കൊണ്ട് മാല കെട്ടി ചാർത്തി സമർപ്പിക്കാവുന്നതാണ്. വളരെ നല്ല ഫലങ്ങൾ നമുക്ക് നൽകും. ഇനി രണ്ടാമതായിട്ട് ഉള്ളതെന്ന് പറയുന്നത് മീനപ്പൂരമാണ്. മീനപ്പൂര ദിവസം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ശിവഭഗവാനെയും പാർവതീദേവിയെയുമാണ്. അതായത് അന്നത്തെ ദിവസം ഇവർക്കെല്ലാവർക്കും ഒരുപോലെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. നമ്മുടെ വിവാഹത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തക്കേടുകളുണ്ടെങ്കിലും ഭാര്യ ഭർത്താവ് തമ്മിൽ സ്നേഹമില്ലെങ്കിലും ദീർഘമാംഗല്യത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ഇഷ്ടവിവാഹം നടക്കാനും ഒക്കെ നമ്മൾ ഈ ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത്, മീനപ്പൂര ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. പാർവതീദേവിയും മഹാദേവനും വിവാഹം കഴിച്ച ദിവസമാണ് മീനപ്പൂരം എന്നാണ് പറയുന്നത്. അതായത് സതീദേവി മരിച്ചതിന് ശേഷം ഭഗവാൻ വൈരാഗിയായിട്ട് നടക്കുകയും പാർവതീദേവി ഭഗവാനെ കിട്ടാൻ വേണ്ടി വ്രതമെടുത്ത് പ്രാർത്ഥിച്ച് അവർ രണ്ടുപേരും ഒന്നായ ദിവസമാണ് ഈ ഒരു മീനപ്പൂരമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നിങ്ങൾക്ക് തീർച്ചയായിട്ടും, അതായത് ദീർഘസുമംഗലി യോഗത്തിന് വേണ്ടിയിട്ടും ഇഷ്ടവിവാഹം നടക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾക്ക് ഈ ഒരു ദിവസം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ തലേ ദിവസം അരിയാഹാരം ഉപേക്ഷിച്ച് മറ്റെന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചിട്ട് പിറ്റേ ദിവസം സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് വീട്ടിൽ ശിവപാർവതി ഫോട്ടോയുണ്ടെങ്കിൽ അതിന് മുമ്പിൽ ദീപം കൊളുത്തി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. 5 അല്ലെങ്കിൽ 7, അതായത് മീനപ്പൂരം തുടങ്ങി വരുന്ന എല്ലാ മാസത്തിലെയും പൂരം നക്ഷത്ര ദിവസം ഇതേപോലെ വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അടുത്ത മീനപ്പൂരത്തിന് മുമ്പ് നമ്മുടെ വിവാഹം നടക്കുമെന്നാണ് പറയുന്നത്. അതായത് വിവാഹം നടക്കാതെ ഇരിക്കുന്നവർക്ക് ഇങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും ഫലമുണ്ടാകുമെന്നാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് ഇത് അനുഭവവുമാണ്. മാത്രവുമല്ല, അന്നത്തെ ദിവസം നമ പാർവതിപതയെ ഹര ഹര മഹാദേവ എന്നുള്ള മന്ത്രം 108 തവണ ജപിക്കാം. ഉമാമഹേശ്വര സ്തോത്രം ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓം ഉമാമഹേശ്വരായ നമ എന്നുള്ള മന്ത്രം 108 തവണ ജപിക്കാവുന്നതാണ്. ഇതൊക്കെ ചൊല്ലുന്നത് മീനപ്പൂരത്തിന് നല്ല ഫലങ്ങൾ നമുക്ക് നൽകുന്നതാണ്. ദിവസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ടെങ്കിലും എല്ലാമൊന്നും ഞാൻ പറയുന്നില്ല. കുറച്ചൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അന്നത്തെ ദിവസം ശിവപാർവതി ക്ഷേത്ര ദർശനം നടത്തി ശിവഭഗവാന് നീല കളറിലെ പട്ടും അതുപോലെ തന്നെ പാർവതീദേവിക്ക് ചുമന്ന കളറിലെ പട്ടും വാങ്ങി സമർപ്പിക്കുന്നത്, കൂവളത്തില കൂവളത്ത് മാല സമർപ്പിക്കുന്നത്, ജലധാര ചെയ്യുന്നത്, പിൻവിളക്ക് കൊളുത്തുന്നത് ഒക്കെ വളരെ നല്ല ഫലങ്ങൾ നമുക്ക് നൽകും. വ്യാഴാഴ്ച മുതൽ അടുപ്പിച്ച് 21 ദിവസം നിങ്ങൾക്ക് പിൻവിളക്ക് കത്തിക്കാൻ പറ്റിയാൽ തീർച്ചയായും ആഗ്രഹസാധ്യം ഉറപ്പായിട്ടുമുണ്ടാകും. അന്നത്തെ ദിവസം ഇവരെ രണ്ടുപേരെയും ഒന്നിച്ച് തന്നെ വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി. അതുമാത്രവുമല്ല, ഞാൻ പറഞ്ഞു അന്ന് പ്രദോഷമായതുകൊണ്ട് തന്നെ പ്രദോഷ സന്ധ്യയായ 4:30 മുതൽ 6 മണി വരെയോ അല്ലെങ്കിൽ 6 മണി മുതൽ 7:30 വരെയോ ഉള്ള ആ ഒരു 3 മണിക്കൂർ സമയത്ത് ക്ഷേത്രദർശനം നടത്തി ഇതൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ വളരെ നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയി, പൂരം ഗണപതി ദിവസം വീട്ടിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ രീതിയിൽ ചെങ്കണപതി ഹോമം നടത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ തീർച്ചയായിട്ടും അന്നത്തെ ദിവസം ഗണപതി ഹോമം നടത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് അമ്പലത്തിൽ പറഞ്ഞ് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും പേരിലോ അല്ലെങ്കിൽ ഗ്രഹനാഥൻ്റെ പേരിലോ നിങ്ങൾക്ക് അന്നത്തെ ദിവസം ഗണപതി ഹോമം നടത്താവുന്നതാണ്. അതും നമുക്ക് നല്ല രീതിയിലുള്ള ഐശ്വര്യം മാത്രമേ തരികയുള്ളൂ. വീട്ടിൽ ഭർത്താവിന് ഭാര്യയോട് നല്ല രീതിയിൽ സ്നേഹമുണ്ടാവണം, അതുപോലെ തന്നെ മകന് കല്യാണം നടക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാർക്കും ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യമാർക്കുമൊക്കെ അടുപ്പിച്ച് 7 പൂരങ്ങളിൽ ഇതുപോലെ വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നല്ല രീതിയിലുള്ള മാറ്റമുണ്ടാകും. കാരണം ഉമാമഹേശ്വരന്മാരെ നമ്മൾ പ്രാർത്ഥിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു പൂരം ഗണപതി ദിവസം, മീനപൂര ദിവസം നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്താണോ നമ്മളെക്കൊണ്ട് പറ്റുന്നത് അതൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. കാരണം എല്ലാ ദിവസങ്ങളിലും വിളക്ക് കത്തിച്ച് നാമം ജപിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ ആ ദിവസങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിയാൽ തീർച്ചയായും അതിൻ്റെ ഫലം, ഗുണം എന്നാണെങ്കിലും നമ്മൾക്ക് കിട്ടുക തന്നെ ചെയ്യും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.